Mumthas ഓർക്കിഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡോൺമേരിൻ്റെ വെറൈറ്റിയായ വൈറ്റിൽ ഓറഞ്ച് ലിപ്പും വൈറ്റിൽ യെല്ലോ ലിപ്പുമുള്ള പ്ലാന്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രണ്ട് ടൈപ്പ് പ്ലാന്റാണ് വന്നിട്ടുള്ളത്. ബ്ലൂമിങ് സ്റ്റേജായ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ചില പ്ലാന്റിലൊക്കെ ബഡ്സുമുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ഡെൻഡ്രോബിയത്തിൽ തന്നെയുള്ള പ്ലാന്റാണ്. വെറൈറ്റി ആണെന്ന് മാത്രം. ഇത് നമ്മളെ സാധാ ഡെൻഡ്രോബിയം പോട്ട് ചെയ്യും പോലെ തന്നെയാണ് പോട്ട് ചെയ്യുക. കരിയിൽ പോട്ട് ചെയ്താൽ മതി. അതേ കെയറിങ് തന്നെയാണ് വേണ്ടത്. പക്ഷെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഇതിൽ. എന്താ ഇതിവിടെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കണ ഒരു ഡോൺമേരിൻ്റെ പ്ലാന്റാണ്. ഇത് ഡോൺ മേരി ഓറഞ്ചാണ്. പക്ഷെ ഇവിടെ വന്നിട്ടുള്ളത് വൈറ്റിൽ ഓറഞ്ച് ലിപ്പും വൈറ്റിൽ യെല്ലോ ലിപ്പുമാണ്. ഇതുപോലെയാണ് പോട്ട് ചെയ്യുക. ഇപ്പോൾ കണ്ടില്ലേ, പുതിയ തൈകൾ വേര് പുറത്തേക്കാക്കിയിട്ട് വേണം പോട്ട് ചെയ്യാൻ. ഇപ്പോൾ പുതിയ തൈകളൊക്കെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓക്കേ.